കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടവ യൂണിറ്റിന്റെ ദ്വൈവാർഷിക സമ്മേളനവും ഭരണസമിതി തെരഞ്ഞെടുപ്പും കുടുംബസംഗമവും നടന്നു. സമ്മേളന ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ നിർവഹിച്ചു. കുടുംബസുരക്ഷാ മരണാനന്തര സഹായം 10 ലക്ഷം രൂപ വർക്കല മുനിസിപ്പൽ ചെയർമാൻ കെ എം ലാജി അവകാശികൾക്ക് നൽകി. ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളെ എക്സ് എംഎൽഎ വർക്കല കഹാർ ആദരിച്ചു.
ശ്രീ വർക്കല കഹാർജി.
ചികിത്സാ സഹായം ചാത്തന്നൂർ എസ്എച്ച്ഒ വിജയരാഘവൻ വിതരണം ചെയ്തു. മുതിർന്ന വ്യാപാരികളെ പഞ്ചായത്ത് പ്രസിഡന്റ് ബാലിക് ആദരിച്ചു.
നല്ലൊരു കയ്യടിയോടുകൂടി ആദരവ്.
ഓൺലൈൻ വ്യാപാരം, തെരുവ് കച്ചവടം, ഉത്സവ സീസൺ കച്ചവടം, സ്കൂളിലെ കച്ചവടം ഇവയെല്ലാം ചെറുകിട വ്യാപാര മേഖലയെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് അധ്യക്ഷൻ പുത്തൂരം നിസാം പറഞ്ഞു. 2024-26 വർഷത്തെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി പുത്തൂരം നിസാം, സെക്രട്ടറിയായി ഷിമാനു നൌഷാദ്, ട്രഷററായി പി ഡി ദാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റ് ജോഷി ബസു, മേഖലാ സെക്രട്ടറി രാജേന്ദ്രൻ നായർ, മേഖലാ ട്രഷറർ മുഹമ്മദ് റാഫി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Media Orange News, Varkala.